സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും ബ്രാൻഡ് വാല്യൂ ഉള്ളതുപോലെ വ്യക്തികൾക്കും ബ്രാൻഡ് വാല്യൂ ഉണ്ട്. എന്താണ് ഒരു വ്യക്തിയുടെ ബ്രാൻഡ് വാല്യൂ? ഒരു സ്ഥാപനത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ എന്ന് പറഞ്ഞാൽ ആ കമ്പനി നേരത്തെ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമായി ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം പരിശോധിച്ച് "This is believable, this is good" എന്ന് സമൂഹം അതിന് കൽപ്പിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ബ്രാൻഡ് വാല്യൂ. അങ്ങനെയാണെങ്കിൽ വ്യക്തികൾക്കുള്ള ബ്രാൻഡ് വാല്യൂ എന്തായിരിക്കും? ഇവൻ വിശ്വസിക്കുവാൻ കൊള്ളുന്നവനാണ്, ഇവൻ പറഞ്ഞ വഴിയെ നടന്നാൽ ഗുണകരമായ ഫലം ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം സമൂഹത്തിന് നൽകലാണ് വ്യക്തിയുടെ ബ്രാൻഡ് വാല്യൂ. അപ്പം വ്യക്തിക്ക് ബ്രാൻഡ് വാല്യൂ ഉണ്ടെങ്കിൽ നിങ്ങളെ ആളുകൾ വിശ്വസിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കേണ്ടത് നമ്മൾ വിശ്വസിക്കാൻ കൊള്ളുന്ന ആളാണ് എന്ന് നമുക്ക് ബോധ്യം ഉണ്ടോ എന്നുള്ളതാണ്. അത് പരിശോധിക്കുവാൻ വേണ്ടി ഒരു എളുപ്പ മാർഗമുണ്ട്. നമ്മളെന്നും രാവിലെ ടു do എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ എഴുതി വെക്കാറുണ്ട്. ഇല്ല എങ്കിൽ ഇന്ന് മുതൽക്ക് എഴുതി വെക്കേണ്ടതുണ്ട്. എന്നിട്ട് ആ എഴുതി വെച്ച കാര്യങ്ങൾ വൈകുന്നേരമാകുമ്പോൾ അത് 100 ശതമാനവും വിജയിപ്പിക്കുവാൻ കഴിഞ്ഞോ എന്നുള്ളൊരു പരിശോധന നടത്തേണ്ടതുണ്ട്. അങ്ങനെ പറഞ്ഞ 10 കാര്യമുണ്ടെങ്കിൽ ആ 10 കാര്യങ്ങളിലും 100% നമുക്ക് വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും അത് നമ്മുടെ കോൺഫിഡൻസിനെ വളർത്തുകയും ചെയ്യും. ഈ കോൺഫിഡൻസ് ഉണ്ടായാൽ രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, ആ കാര്യം വൃത്തിയിൽ ഭംഗിയിൽ നടക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായൊരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പകർത്തേണ്ട ഒരു കാര്യമാണ്. 1 കോടി വൃക്ഷത്തൈ സെൽഫികൾ UNEPയിലേക്ക് സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ വലിയൊരു മത്സരവും നടത്തുന്നുണ്ട്. കേരളത്തിലെ ഓരോ മേഖലകളിലും ഏറ്റവും മികച്ച വ്യക്തിയെ നാം കണ്ടെത്തുന്നുണ്ട്. അത് മനുഷ്യൻ്റെ കഴിവ് പരമായിട്ട് അവൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും, അവൻ്റെ സർഗശേഷി മുതൽ കായിക ശേഷി മുതൽ എല്ലാ സ്കില്ലുകളിലും ഏറ്റവും മികവ് പുലർത്തുന്ന വ്യക്തിയെ നമ്മൾ Green Clean Kerala ഹരിത ശുചിത്വ മത്സരത്തിലൂടെ നാം കണ്ടെത്തുന്നുണ്ട്. ആയതിനാൽ ഈ മത്സരത്തിൽ ഇതറിഞ്ഞിരിക്കുന്ന നിങ്ങൾ ചെയ്യേണ്ടത് ഈ പദ്ധതിയിലേക്ക് പങ്കെടുക്കുകയും മറ്റുള്ളവരെ പദ്ധതിയിൽ പങ്കെടുപ്പിക്കുകയുമാണ്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടായിരിക്കണം. നിങ്ങളൊരു ബ്രാൻഡ് വാല്യൂ ഉള്ള വ്യക്തിയായിരിക്കണം. ആയതിനാൽ എല്ലാവരും ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്നും ഇത് മറ്റുള്ളവരെ പഠിപ്പിക്കണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രീൻ ക്ലീൻ കേരളയ്ക്ക് വേണ്ടി ഇക്ബാൽ. കൂടുതൽ അറിയുവാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.